ഹായ് ഫ്രണ്ട്സ്, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു യൂസർ റിവ്യൂ ആയിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ ബജാജിൻ്റെ BS4 വണ്ടിയാണ്. 1.5 ലക്ഷത്തിലധികം കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയാനും ഇത് ഓടിക്കുന്ന ആൾക്ക് നല്ലവണ്ണം കഴിയും എന്നാണ് എൻ്റെ. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവനോട് നേരിട്ട് തന്നെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോക്ക് കിടക്കാം. അപ്പോൾ നൗഷാദ് അല്ലേ, പന്ത്രികാവ് സ്റ്റാൻഡിൽ ഓടണേ. അപ്പോൾ നൗഷാദ് നമ്മുടെ ചാനലിലേക്ക് അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനാണ്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബർക്ക് എനിക്ക് തന്നെ പരിചയമുണ്ട്, അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് അറിയില്ലല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ പന്തിരികാവാണ് ഓടുന്നത് അല്ലേ, കോഴിക്കോട് പന്തിരികാവ്. അവിടെ ഇപ്പോൾ കുറേ ആയോ?
നാലല്ലേ.
4 കൊല്ലമായല്ലോ അല്ലേ? പിന്നെ ഈ വീട് എവിടെയാണ്?
നേരെ കുളനടക്ക ഈരാട്ട് വന്നു.
ആ ഓക്കെ. പിന്നെ ഞാനോട് ചോദിക്കാനുള്ളത്, ഇത് ഈ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്രയായി?
5, 5.5 കൊല്ലായി.
2.5 കൊല്ലമായി, 5.5 കൊല്ലം അല്ലേ?
5, 5.5.
അപ്പോൾ എത്ര കിലോമീറ്റർ ഓടി?
ഒരു 1, 1.5, 1.60.
1.60.
1.60.
ഒന്ന് ക്ലസ്റ്ററിൽ കാണിച്ചു തരുമോ എത്ര?
1 60.
നമ്മൾ ഇതിൽ നോക്കുക ഒന്ന്. ഓക്കെ, 63,263 അല്ലേ? അപ്പോൾ അതായത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയതിനു ശേഷം പൂജ്യത്തേക്ക് വന്ന് വീണ്ടും 63 ഓടിയല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ എത്ര ഉണ്ടായിരുന്നു വണ്ടിക്ക് വില?
വണ്ടിക്ക് 1.62 തോന്നുന്നുണ്ട്.
ഏകദേശം ഓർമ്മ ഉണ്ടോ? 1.62 അല്ലേ? ഇത് 1.62 അല്ലേ?
2000. ആ.
അപ്പോൾ എങ്ങനെ, ലോണാണോ റെഡി ക്യാഷ് ആണോ?
ലോണാ.
ലോണാണല്ലേ? ഏതായിരുന്നു ലോണ്?
ബജാജ്.
ബജാജ്. എന്താണ് അവസ്ഥ ബജാജിന്റെ? ബജാജിന്റെ ആകുമ്പോൾ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്താണ് ബജാജിന്റെ അവസ്ഥ?
ബജാജ് മോശമാണ്.
ആണ് വല്ലാത്ത അവസ്ഥ തന്നെയാണല്ലേ?
അല്ല. ആ, ഒരു ഉണ്ട്.
ഇതിനിടയ്ക്ക് ലോൺ അടയ്ക്കാൻ, അതായത് ഈ ഏജന്റിന്റെ കയ്യിൽ 15-ാം തീയതി കൊടുക്കും, ഏജന്റ് 15-ന് അടയ്ക്കാതെ അങ്ങനെ എന്തൊക്കെ ഒരു വിഷയം ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആ, അങ്ങനത്തെ ഒരു വിഷയം വന്നു.
അതെന്തായിരുന്നു സംഭവം?
അത് അടവ് തെറ്റി ഓല് കറക്റ്റ് ടൈം അടിച്ചോളന്നില്ല. ആയിരിക്കും. അങ്ങനെ കുറെ ഡി വന്നിണ്.
അതായത് നമ്മളെ അതിൽ ഈ 4-5 വർഷം കൊണ്ട് 10,000 റുപ്യത്തോളം നമുക്ക് എക്സ്ട്രാ അടയ്ക്കേണ്ടി വന്നു അല്ലേ?
ആ, അങ്ങനെ അടി നമുക്ക് അറിയാത്ത സംഭവമാണ്. പിന്നെ ലാസ്റ്റിലേക്കാണ് അത് അറിഞ്ഞത് അങ്ങനെ വരുന്നതെന്നുള്ളത്.
അതായത് 15-ാം തീയതി ആയിരുന്നു അടവ്.
ആ
ഏജന്റിന്റെ കയ്യിലേക്ക് 15-ന് കൊടുക്കും, പക്ഷെ ഏജന്റ് 15-ന് അവിടെ ആഡ് ചെയ്യൂല.
ആ ആ.
പക്ഷെ അത് ഇത്രയും കാലമായിട്ട് ഈ അറിഞ്ഞിട്ടും ഇല്ലായിരുന്നു.
അറിഞ്ഞില്ല.
മറ്റൊരു ലോണിന്റെ ആവശ്യമായിട്ട് പോയി സിവില് പോയി നോക്കിയപ്പോഴാണ് ഇതിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അറിയുന്നത് അല്ലേ?
ഇപ്പോഴാണ് അറിഞ്ഞത്.
ഓക്കെ. അപ്പോൾ ബജാജിന്റെ ഫൈനാൻസ് എടുക്കുന്നവരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളടുത്ത് ഒരു ഫാൾട്ടും വരാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത് കൈമൽ ക്ലച്ചുള്ള വണ്ടിയാണ് അല്ലേ?
കൈമ കളിച്ചത്.
ഇത് വണ്ടിയിലേക്ക് ഒന്നിരിക്കുക, നമുക്ക് ഏതായാലും വെയിലല്ലേ, വണ്ടിയിൽ ഇരുന്നിട്ട് സംസാരിക്കുക. ഇത് കൈമൽ ക്ലച്ച് പറഞ്ഞാൽ കാൽമലുള്ളത് നിലവിൽ ഇല്ലാതെ കൈമലേക്ക് ആക്കിയത്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഇതിന്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു ഈ 2019 ആകുമ്പോൾ സ്റ്റാർട്ടിങ് ആവുമല്ലോ അല്ലേ?
കൈമലേക്ക്. ആ, സ്റ്റാർട്ടിങ്ങാ തോന്നുന്നുണ്ട്.
ആ ഓക്കെ. പിന്നെ ഈ കൈമൽ ക്ലച്ചാണോ? ഈ ഇതിന് മുന്നേ ഏതെങ്കിലും വേറെ വണ്ടി ഉപയോഗിച്ചിരുന്നോ?
ആ, അതിന് പിന്നെ അപ്പൊ കുറച്ച് ദിവസം.
ആപ്പ് കുറച്ച് ദിവസം ഉപയോഗിച്ചിരുന്നു.
കുറച്ച്
പിന്നെ നമ്മൾ കുറച്ച് പരിചയമുള്ളതുകൊണ്ടല്ലേ TVSൻ്റെ വണ്ടി കുറച്ച് കൊണ്ടുവരുന്നില്ലേ?
ആ TVS.
LPG.
ആ, ഒക്കെ കൈമിലാണല്ലോ ക്ലച്ച് വരുന്നത്.
ആ ആ ആ ആ വണ്ടീനെ എങ്ങനെയായിരുന്നു? എത്ര കുറേ കൊണ്ടുവരുന്നോ?
ഇല്ല, അത് TVS ഒരു 5-6 മാസം ഉണ്ടായിരുന്നല്ലോ.
ആ ആ വണ്ടീനെ പറ്റി എന്താ?
വണ്ടി കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല അല്ലേ? അപ്പോൾ ആ വണ്ടിയിൽ നിന്ന് ഈ വണ്ടിയിലേക്കാണ് വന്നത്. അപ്പോൾ ഓട്ടോ ഫീൽഡിൽ ഇപ്പോൾ ഏകദേശം ഒരു 6 വർഷത്തോളം ആയിട്ടുണ്ടാവും അല്ലേ?
ആ ആ ആ ഉണ്ട്.
ഓക്കെ. അപ്പോൾ അതിന് മുന്നേ എന്തായിരുന്നു പരിപാടി?
അതിന് പിന്നെ ടൈൽസിന് പണി.
ടൈൽസിൻ്റെ പണിയൊക്കെ ആയിട്ടല്ലേ?
ആ, അങ്ങനെ പോയി.
അപ്പോൾ ഓട്ടോയിലേക്ക് വന്നതിന് ശേഷം പിന്നെ മറ്റൊരു മേഖലയിലേക്ക് പിന്നെ പോയിട്ടില്ല, ഫുള്ളായിട്ട് ഇത് തന്നെയാണല്ലേ?
പിന്നെ പോയില്ല. ആ,
അപ്പോൾ വണ്ടി ഇപ്പോൾ 1.60 ഓടി. ഈ 1.60-ൽ ഓടിയായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഗുണങ്ങളൊക്കെ ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ പറയാനുള്ളത്?
വണ്ടി ഓടിക്കാനുള്ള സുഖമാണ്. പിന്നെ മൈലേജ് കിട്ടും.
ആ, മൈലേജ് ഉണ്ടല്ലേ? മൈലേജ് എത്ര വരുന്നുണ്ട് ഏകദേശം?
മൈലേജ് 40-ന്റെ അടുത്ത് കിട്ടും.
40-ൻ്റെ അടുത്തുണ്ട് അല്ലേ? പിന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
മെയിൻ്റെനൻസ് പാർട്സിനൊക്കെ വില കൂടുതലാണ്.
നല്ല കൂടുതലാണല്ലേ?
ഇതാണ്. പിന്നെ
പിന്നെ സർവീസ് ചെയ്യാൻ അടുത്ത് വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ആ ആ വർക്ക്ഷോപ്പ് ഇപ്പോൾ വർക്ക്ഷോപ്പിന്റെ പ്രശ്നമാണ്. പിന്നെ ഇവിടെ അടുത്ത് ഇപ്പോൾ 2-3 കിലോമീറ്റർ പോകണം. 3 കിലോമീറ്ററുള്ളുണ്ട്.
പോകണല്ലേ? ഞാനത് പറയാൻ കാരണം നമ്മളെ ഈ ഏരിയ ആപ്പിൻ്റെ ഒരു ഏരിയ ആണ്. മലപ്പുറം ഏരിയ ഒക്കെ ആണെങ്കിൽ ബജാജാണ്.
ആ ആ ആ
അപ്പോൾ ഇവിടെ സർവീസ് ചില ആപ്പിൻ്റെ ഷോറൂമിലൊന്നും ചെയ്യുന്നില്ല.
ഇവിടെ ഇപ്പോൾ അടുത്ത വർക്ക്ഷോപ്പുള്ള കൊടിയാട്ടുമുക്കാണുള്ളത്.
ആ ആ ആ അപ്പോൾ ഒരു 5-6 കിലോമീറ്റർ പോകണം.
പിന്നെ കൊടിയാട്ടൊക്കെ നല്ലോണം.
ആ ആ പിന്നെ പാർട്സുകളെ ലഭ്യത, പാർട്സുകളൊക്കെ ഇഷ്ടംപോലെ കിട്ടല്ലേ?
പിന്നെ രാനാട്ടിൽ പോകണം അങ്ങനെ. ഇല്ല, പാർട്സ് ഒക്കെ കിട്ടാണ്ട്. ആ, കിട്ടാണ്ട്.
കിട്ടാറുണ്ടല്ലോ അല്ലേ? പിന്നെ വണ്ടി വലി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലേ? അത്യാവശ്യം വലിക്കല്ലേ? പിന്നെ സ്പീഡിൻ്റെ കാര്യം പറയണ്ട, അത് അടിപൊളിയാണല്ലോ അല്ലേ? പെട്ടെന്ന് ചേസ് ചെയ്യാനൊക്കെ, മറ്റു വാഹനങ്ങളെ ചേസ് ചെയ്യാനൊക്കെ സുഖമല്ലേ?
ആ ആ ആ
പെട്ടെന്ന് മൂവ് ആവുമല്ലോ.
ആ
കുട്ടി ഡീസലിൻ്റെ കാര്യം മറ്റുള്ളവർ പറയേണ്ടി വരില്ല എന്ന് തോന്നുന്നല്ലേ?
ആ
പിന്നെ വണ്ടി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ബാഡായിട്ട് എന്തെങ്കിലും തോന്നാറുണ്ടോ? എന്തെങ്കിലും മോശം അഭിപ്രായം, ഈ വണ്ടിയിൽ ഇത് മാറ്റിയാൽ നന്നായിരുന്നു എന്ന് തോന്നുന്നത് എന്താണ്?
ആ വണ്ടി മെയിൻ പ്രശ്നത്തിന്റെ കട്ടിയും പിന്നെ ഞാൻ പോകുന്നുണ്ട്. ഇനി റോഡിന് മോശം കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല.
ആ ആ അതാ ഇതിന് നമുക്ക് കട്ടി മിന്നായിട്ട് വരുന്നല്ലോ.
അത് ബാക്ക് വീല്.
ഒന്ന് ബാക്കോട്ട് വരുമോ?
ആ,
ആ, നമ്മൾ ആപ്പുകൾക്ക് ഇല്ലാത്ത മാതിരി ഇതിന് കട്ടി മിന്നായോണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ ലോക്ക് ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ അതിങ്ങനെ ഇടക്ക് പോകുന്നുണ്ടല്ലേ?
അതിനെ കട്ട് ചെയ്താൽ അത് ഞാൻ പോകുന്നുണ്ട്. ആ റോഡിന് മോശം കൊണ്ടാണോ? ആ, പോകുന്നുണ്ട്.
അതായത് ഓവർ ലോഡ് കയറ്റങ്ങളൊക്കെ കയറുമ്പോൾ അതേ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് പെട്ടിട്ടുണ്ടോ ഈ കട്ടി മിന്നും പോണ കാരണം?
ഇല്ല, ബൈക്ക് കുടുങ്ങിയിട്ടൊന്നുമില്ല.
ആ ആ ആ അപ്പോഴത്തേക്കും നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്, അതുകൊണ്ട് വലിയ കാര്യം.
നമ്മ ആ ഒരു സൗണ്ട് വരും. അപ്പൊ
പിന്നെ ഇതിന്റെ ഓയിൽ ചേഞ്ച് നിങ്ങൾ എത്ര മാറ്റല്?
നമ്മൾ 10,000-ത്തിലാണ്.
10,000-ത്തിലല്ലേ അല്ലേ?
പിന്നെ 1 ലക്ഷം കഴിഞ്ഞാൽ പിന്നെ ഒരു 8,000 9,000 8,000-ത്തിലൊക്കെ മാറ്റും.
ആ, 9,000 8,000-ത്തിൽ.
ആ,
അതിന് നല്ല ചിലവ് വരുന്നുണ്ടോ?
ഇല്ല, ഓയില് ഒക്കെ പാടെ 900 റുപ്യ വരുള്ളൂ.
900 റുപ്യ വരുന്നുള്ളൂ അല്ലേ?
ആ, ഫിൽറ്റർ അടക്കം.
ആ, പിന്നെ ക്ലച്ചിന് ഒരുപാട് കാലം കിട്ടുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ, ഞാൻ ക്ലച്ച് ഡിസ്ക് മാറ്റി ഫസ്റ്റ് ഒരു 4.5-5 കൊല്ലത്തിന് ശേഷം മാറ്റി. ഇപ്പം അടുത്ത് മാറ്റി.
ആ ആ അതായത് 5 വർഷത്തോളം ക്ലച്ച് നല്ല കിട്ടുന്നുണ്ടല്ലേ?
ആ, എനിക്ക് ക്ലച്ച് ഡിസ്ക് കിട്ടിയാ.
പിന്നെ എഞ്ചിൻ പണിയോ കാര്യങ്ങളൊക്കെ നിലവിൽ വന്നിരുന്നോ?
ഇല്ല, വന്നില്ല വന്നില്ല.
ഇല്ല, വന്നില്ല.
ഒന്നും വന്നിട്ടൊന്നുമില്ലല്ലോ അല്ലേ നിലവിൽ?
വന്നില്ല, വന്നില്ല. ആ.
പിന്നെ ബ്രേക്ക് പിന്നെ 2 കൊല്ലം, അത് പിന്നെ നമ്മളെ വണ്ടി ഫീൽഡായിട്ടുള്ള ബന്ധമുള്ളതല്ലോ അല്ലേ?
ആ, ഉണ്ട്. ആ.
ലോണ് ഫുള്ള് തീർന്നോ?
ഇല്ല, ലോൺ ഇനി കുറച്ചും കൂടി ഉണ്ട്. ഒരു 10-50 രൂപ.
ആ, അപ്പോൾ ഈ 5 വർഷത്തേക്കല്ലേ ലോൺ ഉണ്ടാവുക? എന്ത് പറ്റി?
ആ, പിന്നെ കൊറോണ ആയിട്ട് നീട്ടിച്ചില്ല.
ആ ആ മൊറട്ടോറിയം
അന്ന് നീട്ടിയ. ആ, അത് നീട്ടി. അതിൻ്റെതാണ്.
അതിലൊക്കെ അല്ലേ?
ആ, ഇല്ല.
ആ, അപ്പോൾ ഇനിയിപ്പം കൂടുതൽ വല്ലാതെ കാര്യങ്ങളൊന്നും ചോദിക്കാനില്ല.
ഇല്ല.
പിന്നെ ലെഗ് സ്പേസിന്റെ കാര്യത്തിൽ കുറച്ച് കുറവുണ്ടല്ലേ, വലിയൊരു ലഗേജ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉള്ള.
ആ, ചെറിയ ചെറിയ വണ്ടിയല്ലേ.
ആ ആ ആ ആ. പിന്നെ ഇനി നിങ്ങൾ വണ്ടി ഇത് മാറുകയാണെങ്കിൽ ഇത് മാറാൻ എന്താ പരിപാടി തോന്നുന്നുണ്ടോ? കാരണം ഇപ്പോൾ BS4-ന്റെ ലേശം ടൈറ്റുള്ള സമയമാണ്.
അല്ല, ഇപ്പൊ മാറല്ലേ. ഇപ്പൊ ഏതായാലും പണിയൊക്കെ മോശമുള്ള ടൈമല്ലേ. ഇപ്പൊ ഏതായാലും മാറാൻ ഉദ്ദേശിക്കില്ല.
ഇതിൽ തന്നെ നിൽക്കട്ടെ അല്ലേ?
ആ.
പിന്നെ ഇനി നിങ്ങൾ വേറൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ അത് ഏത് കമ്പനീൻ്റെ വണ്ടി എടുക്കാനാണ് സാധ്യത? എന്താണ് നിങ്ങളെ വ്യക്തിപരമായ ഒരു അഭിപ്രായം?
വണ്ടി ഇപ്പൊ വണ്ടി വലുതാ, വലിയ വണ്ടി ആവണമെന്നുള്ള അങ്ങനെ കമ്പനി അങ്ങനെ ഒന്നുമില്ല.
ആ കമ്പനി ഏതെന്നുള്ളൊരു പ്രത്യേകിച്ച് തീരുമാനിച്ചില്ല.
ആ, പക്ഷെ നമ്മളെ ഇലക്ട്രിക് നാട്ടും പുറത്ത് താല്പര്യമില്ല.
ഇലക്ട്രിക്കിലേക്ക് വരാനായിട്ട് താല്പര്യമുണ്ടോ? ഇപ്പോഴത്തെ കണ്ടീഷനിൽ താല്പര്യമില്ല.
ആ. ആ.
പിന്നെ LPG നിങ്ങൾ കൊണ്ടുവരുന്ന ആളാണല്ലോ, അപ്പോൾ LPGയിലേക്ക് വരാൻ താല്പര്യം ഉണ്ടോ?
ആ. ഇല്ല, LPG ഇപ്പൊ ഒക്കെ പമ്പൊക്കെ പൊട്ടി പോവല്ലേ ഇല്ല.
നമ്മളിവിടെ എവിടെ ഇല്ലല്ലോ അല്ലേ? LPGക്ക് പകരം CNG ആയാണെങ്കിലും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ ആ.
കാരണം 6 മാസത്തിലൊക്കെ വണ്ടി നന്നാക്കണമെങ്കിലൊക്കെ 15 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ആള് വരേണ്ടിയിരുന്നു TVS ആയതുകൊണ്ട് അല്ലേ?
ആ. ആ.
ആ, ഓക്കെ.
ഇപ്പൊ വണ്ടി മാറ്റില്ല തൽക്കാലം. ഇപ്പൊ അത് കൊണ്ടെടുക്ക. ഇപ്പൊ അത് മാറ്റാൻ തീരുമാനിച്ചില്ല.
ആ ആ
തൽക്കാലം കൊണ്ടെടുക്കന്നെ.
ഓക്കെ. പിന്നെ വണ്ടി ഒരുപാട് കിലോമീറ്റർ നിങ്ങൾ നിൽക്കാതെ ഒരുപാട് കിലോമീറ്റർ എത്ര ഏകദേശം ഓടിയിട്ടുണ്ട്? നിൽക്കാതെ ഒരുപാട് കിലോമീറ്റർ ഓടുന്നതുകൊണ്ട് എന്താ പ്രശ്നങ്ങളുണ്ടോ?
ഡെയിലിയോ?
ആ, ഡെയിലി, അതായത് ഒരു സ്റ്റാർട്ടിങ്ങിൽ നിൽക്കാതെ ഒരുപാട് ഓടിയ സമയങ്ങളൊക്കെ ഉണ്ടോ? അങ്ങനെ
ആ, നിക്കാതെ.
ഒരു, അതായത് ഒരു 100-150 കിലോമീറ്റർ ഒക്കെ നിൽക്കാതെ ഓടിയിട്ടുണ്ടോ?
ആ, ഓടിയാണ്. ഓ, ഇല്ല, പ്രശ്നമില്ല.
വണ്ടിക്ക് നിലവിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
150-200 കിലോമീറ്റർ ഒക്കെ ഒരു ഒറ്റ ഓട്ടത്തിൽ
ഇല്ല ഇല്ല. ആ, 80 100 100-200 കിലോമീറ്റർ ഓടി ഉണ്ടാവും. അങ്ങോട്ട് ഓഫ് ആയി ഓടിയുണ്ട്.
ഒരു വണ്ടി ഓഫ് ചെയ്യാതെ തന്നെ. ആ ഓക്കെ. ഇത്രയും വർഷമായതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ചോദ്യം ഞാൻ മറ്റുള്ളവരോട് അങ്ങനെ ചോദിക്കില്ല, അത് ചോദിക്കാൻ കാരണം കേട്ടോ.
ആ. ആ.
ഓക്കെ, അപ്പം ഇനി നമുക്ക് കൂടുതലൊന്നും വല്ലാതെ ചോദിക്കാനില്ല. അപ്പോൾ നൗഷാദേ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ചാനലിലേക്ക് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ചെറിയൊരു ക്യാമ്പയിനുമായി ആദ്യം കാണുന്ന ഒരു 10 പേർക്ക് നമ്മുടെ ചാനലിൻ്റെ വക ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ അതിലുള്ള ഒരാളാണ് നിങ്ങൾ. നമ്മൾ കുറച്ച് വീഡിയോകൾ എടുത്ത് അപ്പോൾ അതിൽ നിങ്ങൾ കൂടി പെട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റൊന്നല്ല, നമുക്ക് ആവശ്യമുണ്ടാവുന്ന കാക്കിയാണ്, കാക്കി ടീഷർട്ടാണ്. അപ്പോൾ ഒന്ന് ഈ നമ്മളെ ചാനലിൻ്റെ വക നിങ്ങൾക്ക് തരാൻ പറ്റിയതിന് നമുക്ക് സന്തോഷമുണ്ട്. എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ എനിക്കിത് പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് സൈസ് മാറ്റിയെടുക്കാം. നമ്മൾ ചാനലിലെ ലോഗോ ഒക്കെ അടിച്ചത് തന്നെയാണ്. അപ്പോൾ നൗഷാദെ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ചാനലിന് വേണ്ടി പറഞ്ഞു തന്നതിന് ഒത്തിരി നന്ദി. ഇനിയും എന്തെങ്കിലും നല്ല അനുഭവമായാലും മോശം അനുഭവങ്ങളായാലും നമുക്ക് വീണ്ടും പറഞ്ഞു തരണമെന്ന് പറയുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.